ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
വാർത്തകൾ വിശദമായി. തൃശൂർ അതിരൂപത മെത്രാൻ മാർ ജേക്കബ് തൂങ്കുഴി കാലം ചെയ്തു. 95 വയസ്സായിരുന്നു. ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷം 2:50-ഓടെയായിരുന്നു മരണം. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് ഏറെ നാളായി ചികിത്സയിലായിരുന്നു. ചെറുപുഞ്ചിരിയോടെയല്ലാതെ ജേക്കബ് തൂങ്കുഴിയെ ഇന്നോളം കണ്ടുകാണില്ല. വിടവാങ്ങിയത് വൈദികർക്കിടയിലെ സൗമ്യമുഖം. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് നടത്തറ കാച്ചേരിയിലെ മൈനർ സെമിനാരിയിൽ വിശ്രമത്തിലായിരുന്നു തൂങ്കുഴി. ബുധനാഴ്ച ഉച്ചയ്ക്ക് 2:50-നായിരുന്നു അന്ത്യം. മൃതദേഹം തൃശൂർ ജൂബിലി മിഷൻ ആശുപത്രിയിലേക്ക് മാറ്റി. മോർച്ചറിയിൽ സൂക്ഷിക്കുന്ന മൃതദേഹം ഞായറാഴ്ച ഉച്ചയ്ക്ക് പൊതുദർശനത്തിന് വെക്കും. തുടർന്ന് തിങ്കളാഴ്ച രാവിലെ തൃശൂർ ലൂർദ് പള്ളിയിൽ സംസ്കാര ശുശ്രൂഷകൾ നടക്കും. ശേഷം മൃതദേഹം കോഴിക്കോട്ടേക്ക് കൊണ്ടുപോകും. വൈകിട്ട് കോഴിക്കോട് SKD sisters മഠത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ കല്ലറയിൽ സംസ്കരിക്കും. തൃശൂർ അതിരൂപതയ്ക്കുണ്ടായത് തീരാ നഷ്ടമെന്ന് ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് അനുസ്മരിച്ചു.
മൃതസംസ്കാര ശുശ്രൂഷയുടെ ഏകദേശ രൂപം ആയി വരുന്നേയുള്ളൂ. കൃത്യമായിട്ട് നിങ്ങളെല്ലാവരെയും അതിൻ്റെ വിശദ വിവരങ്ങൾ അറിയിക്കുന്നതാണ്. ഞായറാഴ്ച ബോഡി ഫ്രീസറിൽ നിന്ന് എടുക്കണമെന്ന് ചിന്തിക്കുന്നു. തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് തൃശ്ശൂർ ലൂർദ് പള്ളിയിലെ കത്തീഡ്രലിൽ വെച്ചുള്ള മൃതസംസ്കാര ശുശ്രൂഷകൾ നടത്തണമെന്നാണ് ഏകദേശ ധാരണ. അത് കഴിഞ്ഞാൽ ഉച്ചയോടുകൂടി ഇവിടെ നിന്ന് കോഴിക്കോട്ടേക്ക് കൊണ്ടുപോയി SKD സിസ്റ്റേഴ്സിൻ്റെ ജനറലേറ്റിലാണ് അവിടെ ഏകദേശം 4 മണിയോടുകൂടി അവിടെ പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള കല്ലറയിൽ സംസ്കരിക്കുന്നു. വിശദാംശങ്ങൾ പിന്നീട് അറിയിക്കുന്നതാണ്.
സഭയുടെ വിദ്യാഭ്യാസ രംഗത്തെ പുരോഗതിക്ക് വഴികാട്ടിയായത് തൂങ്കുഴിയായിരുന്നു. Jubilee Mission Medical College, Nursing College, Jyothi Engineering College, Mullurkara Mahajubilee B.Ed College, Mulayam Marymatha Major Seminary, പെരിങ്ങണ്ടൂരിൽ AIDS രോഗികളെ സംരക്ഷിക്കുന്ന Mar Kundukulam Memorial Research and Rehabilitation Centre, Kuriachira Saint Joseph TTI എന്നിവ സ്ഥാപിക്കാൻ നേതൃത്വം നൽകി. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖരും മരണവിവരമറിഞ്ഞ് ആശുപത്രിയിലേക്ക് എത്തിയിരുന്നു.
You are watching VCV News.